ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം എന്താ രാവിലെ തന്നെ ഒരു ട്രിപ്പ് അലക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം പുറത്ത് നല്ല വെയിലും കാര്യങ്ങളൊക്കെയായിരുന്നു. തുണിയൊക്കെ പെട്ടെന്ന് ഉണങ്ങിക്കോട്ടെ വിചാരിച്ചിട്ട് മുറ്റത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ബാക്കി ഉള്ള അലക്കാനൊക്കെ ഉള്ള തുണി മെഷീനിലുണ്ട്. അപ്പം മക്കൾക്ക് ടി വി ഒക്കെ വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ കിച്ചണിലെ ജോലിയൊക്കെ ചെയ്യുക.
എന്തായി?
അപ്പം പെട്ടെന്ന് കരച്ചിലും മുടിച്ചിലൊക്കെ കേട്ട് വന്ന് നോക്കുമ്പോൾ രണ്ടും കൂടി നല്ല അടിയൊക്കെ ആയിരുന്നു കേട്ടോ.
ഞാൻ താഴെ എന്തിട്ടാ കുഞ്ഞിന്
അപ്പം രണ്ടാൾക്കും റിമോട്ട് കൈമേൽ വേണം. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് അടിയും പരാതിയൊക്കെ ആയിരുന്നു.
പാട്ടാ.
വാഷിംഗ് മെഷീന് കാര്യങ്ങളൊക്കെ ഞാൻ പുറത്തായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അടുപ്പിൻ്റെ മുകളിലായിട്ടാണ് ഞാൻ സ്റ്റൗവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം അതൊക്കെ മാറ്റി സ്ലാബിലേക്ക് സ്റ്റൗവും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇത് വൈകുന്നേരം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ബാക്കിയുള്ള ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു സ്നാക്ക് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നോക്കുമ്പോൾ മക്രോണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനകത്ത് കുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് വെജിറ്റബിൾസ് മാത്രം ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നൊരു പാസ്തയാണ്. റെസിപ്പി ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ കിച്ചണിലെ മറ്റും ജോലിയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങനെയൊക്കെ വന്നിട്ടാണ് സെറ്റ് ചെയ്തത്. പിന്നെ ഇത് വാൾ സ്റ്റിക്കറാണ് കേട്ടോ. വാൾ സ്റ്റിക്കർ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് ഇങ്ങനെ ടേബിൾ മേലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളതാണ്. കാണാനൊക്കെ നല്ല വൃത്തിയൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് ഒത്തിരി ജോലി ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിന്. അമ്മിമോള് പുറത്തേക്കൊക്കെ പോകാമെന്നുള്ളൊരു ചിന്തയിൽ ഷൂവും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉള്ളിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ക്ലീനൊക്കെ ആയിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോരോ സാധനങ്ങൾ അതിൻ്റെ പ്ലേസൊക്കെ ഒന്ന് ചേഞ്ചെല്ലാം ആക്കി നോക്കും. കാര്യം ഒരേ സ്ഥലത്ത് കുറേ നാൾ ഒരു ഒരു എന്താ പറയുക സാധനമൊക്കെ കിടക്കുമ്പോൾ എനിക്ക് തന്നെ കാണുമ്പോൾ ഒരു ബോറാണ്. അപ്പം മാറ്റിയൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം നമ്മൾ ഓരോ സാധനം എന്നൊരു സ്ഥലത്തേക്ക് മാറ്റുമ്പോൾ ആ സാ ആ പ്ലേസ് നമ്മൾ ക്ലീൻ ചെയ്യും. അപ്പം നമുക്ക് വേറെ തന്നെ ഒരു വൈബ് ഉണ്ടാവും ജോലി ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ അതാ മക്രോണി ഏകദേശം വേവാറായിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള വെജിറ്റബിൾസും കൂടെ ഞാൻ ഒന്ന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കലാണ്.
മക്രോണി കുക്ക് ചെയ്യാൻ എല്ലാവർക്കും അറിയുന്നതായിരിക്കും എന്ന് വിചാരിക്കുന്നത്. വെള്ളം തിളക്കുമ്പോൾ അതിലേക്ക് ഉപ്പും ഓയിലും കൂടി ആദ്യം തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം വെള്ളം തിളക്കുന്ന സമയത്ത് മക്രോണിയും കൂടെ ഇട്ട് കൊടുത്താൽ മതി. ഷഹാനും സഹാലൊക്കെ സ്കൂൾക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ആമി എൻ്റെ പിറകെ തന്നെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്നതൊക്കെ നോക്കിയിട്ട് അങ്ങനെ അടുക്കളയിൽ തന്നെ ഉണ്ടായിരുന്നു.
എവിടെ പോവാ?
എവിടേക്ക് പോകാനുള്ളൊരു മട്ടിൽ ആൾ റെഡിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
എവിടെ പോന്നു?
സ്വന്തമാണ് സ്വന്തം എടുത്തിട്ട് ഷൂ ഒക്കെ ഇട്ട് ഡ്രസ്സൊക്കെ ചെയ്തിട്ട് വന്നിട്ടുണ്ട്.
എവിടെ പോന്നു? എന്തിന്? ഉമ്മച്ചിക്ക.
മക്രോണി കുക്കായതിനു ശേഷം അത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ബട്ടറൊന്ന് മെൽറ്റായിട്ട് കിട്ടുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ള ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ഇട്ടുകൊടുക്കുക. അതൊന്ന് റോസ്റ്റായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആയിട്ട് വരണ്ട, ചെറിയ രീതിയിലൊന്ന് റോസ്റ്റായാൽ മതി. എന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. വൈറ്റ് സോസ് ഒത്തിരി പേർക്ക് അറിയുമെന്ന് വിചാരിക്കുന്നു. വൈറ്റ് സോസ് ഉണ്ടാക്കലാണ് കേട്ടോ ആദ്യം. മൈദ ബട്ടറിലൊന്ന് റോസ്റ്റ് ആയതിനു ശേഷം നമുക്കിതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. പാല് ഒന്നായിട്ട് അങ്ങനെ ഒഴിച്ചിട്ട് അങ്ങനെ മിക്സ് ചെയ്യാൻ പാടില്ല. കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം വേണം വീണ്ടും ഒഴിച്ചു കൊടുക്കാൻ. അങ്ങനെയാണ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. പാല് കുറേശ്ശെയായി ചേർത്ത് കൊടുക്കുന്നതിനോടൊപ്പം കൂടെ തന്നെ നല്ല രീതിക്ക് തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം മൈദ കട്ട പിടിക്കാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടച്ചു കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്തുകൊണ്ട് വേണം പാലൊക്കെ ചേർത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നല്ല രീതിക്ക് തന്നെ മിക്സായി വന്നതിന് ശേഷം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് വേണം ഇതൊന്ന് തിള തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള വെജിറ്റബിൾസും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മക്രോണി കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. മുന്നേ കുറേ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, കൂടിപ്പോയെങ്കിൽ മൊത്തത്തിലൊന്ന് കൊളായിപ്പോവും. കുറവാണെങ്കിൽ നമുക്ക് പിന്നെയും ചേർത്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഉപ്പ് ലാസ്റ്റായിട്ട് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നതാവും നല്ലത്. അപ്പോൾ ഇതാ മൊത്തത്തിലൊന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് തന്നെ ഒന്ന് ചൂടാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ അടി പിടിക്കും, അതുകൊണ്ടാണ്.
ഇത് നമ്മുടെ മക്രോണി പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വെജിറ്റബിൾസ് ഇതിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ക്യാരറ്റ്, ക്യാപ്സിക്കം, തക്കാളി, ഉള്ളി അത്ര തന്നെയാണ് കേട്ടോ. അത് എല്ലാ വീട്ടിലും എന്നും ഉണ്ടാകുന്നൊരു വെജിറ്റബിൾസാണ്. അപ്പം അതുകൊണ്ട് അത് മാത്രം വെച്ചിട്ട് ചെയ്തെടുത്ത ഒരു മക്രോണി പാസ്തയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് തണിയാൻ വേണ്ടിയിട്ട് കുറച്ചൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കലാണ് കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തതിന്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ കമൻറ്റ്സ് എന്തായാലും അറിയിക്കുക.
രസണ്ടാ?
അപ്പോൾ ഇത് ആമിക്ക് കുറച്ചൊരു പ്ലേറ്റിലൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കഴിക്കാൻ വേണ്ടിയിട്ട് സ്പൂണൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കലാന്ന്. മക്കൾക്ക് നല്ല രീതിക്ക് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
രസണ്ടാ? സൂപ്പറാ, സൂപ്പർ. ഇങ്ങനെയാക്കുക.
ഷഹാനാക്കും സഹൽക്കൊക്കെ ഉള്ളത് പ്ലേറ്റിലൊക്കെ ആക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു.
അത് മാറോ?
ഇതാ വൈകിട്ട് ചായയൊക്കെ കൊടുക്കലാന്ന് കേട്ടോ മക്കൾക്ക്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുട്ടി വ്ളോഗാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ എന്തായാലും മറക്കരുത്. കമൻസും ഒരു ഇമോജെങ്കിലും കമൻസായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണുന്നത് വരെ ഇൻഷാ അല്ലാ ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.
പോ കുളിച്ചിട്ടോ.